ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പതിനൊന്നാം ദിനത്തിൽ. സംഭവസ്ഥലത്ത് നേവി സംഘമെത്തിയിട്ടുണ്ട്. ഗംഗാവലിയിൽ ദൗത്യം തുടരുന്നു. എൻ ഡി ആർ എഫ് സംഘം ബോട്ടുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമം ഇന്നും തുടരും. ഇന്ന് നിർണായക വിവരം ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായാൽ ട്രക്ക് കണ്ടെത്താൻ എൺപത് ശതമാനം സാധ്യതയുണ്ട്. പുഴയിലെ ശക്തമായ അടിയൊഴുക്കാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത്. എന്നാൽ ഡ്രോൺ പരിശോധന ഉൾപ്പെടെ വൈകാനാണ് സാധ്യത. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രം ഡൈവർമാർ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തും. ഗംഗാവലി പുഴയിൽ ഇന്നലെ ആറ് നോട്ട്സിന് മുകളിലായിരുന്നു അടിയൊഴുക്ക്. ഇത് മൂന്ന് നോട്ട്സിന് താഴെ എത്തിയാൽ മാത്രമേ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്കിറങ്ങാൻ സാധിക്കുകയുള്ളൂ. അർജുനായുള്ള തിരച്ചിൽ ഇനിയും നീളാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. ബൂം എക്സ്കവേറ്റർ പരിശോധനയിൽ ചായക്കടയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് ഇന്നലെ രാത്രി തൊട്ട് കനത്ത മഴയും കാറ്റുമാണ്. ഉത്തര കന്നഡ ജില്ലയിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഐബോഡ് ഡ്രോൺ പരിശോധന ഇന്നലെ വൈകുവോളം തുടർന്നിരുന്നു. എന്നാൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. റോഡിൽ നിന്ന് അറുപത് മീറ്ററോളം മാറി നദിയിൽ ഇരുപതടി താഴ്ചയിലാണ് ട്രക്കുള്ളത്. നാല് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ദൗത്യസംഘം അറിയിച്ചു. ട്രക്കിൽ നിന്ന് വടം പൊട്ടി ഒഴുകിപ്പോയ നാല് മരത്തടികൾ എട്ട് കിലോമീറ്റർ അകലെ പുഴയിൽ നിന്ന് കിട്ടിയിരുന്നു. ഇംതിയാസ് എന്നയാളുടെ വീടിനടുത്താണ് അടിഞ്ഞത്. പി എ വണ്ണെന്നെഴുതിയ തടികൾ തങ്ങളുടേത് തന്നെയെന്ന് ലോറിയുടമ മനാഫിന്റെ സഹോദരൻ തിരിച്ചറിഞ്ഞു. അതേസമയം കാലാവസ്ഥാ വെല്ലുവിളി മനസ്സിലാകുന്നുവെന്ന് മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. അർജുനായുള്ള തിരച്ചിലിനിടെ മറ്റൊരു ജീവൻ അപകടത്തിലാകരുതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഇന്നുച്ചയോടെ ഷിരൂരിലെത്തും. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. കാലാവസ്ഥ പ്രതികൂലമാണെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. കർണാടക സർക്കാരും ആർമിയും നേവിയും എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞ് മരിച്ചവരുടെയും കാണാതായ അർജുന്റെയും കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ദേശീയപാത നിർമ്മാണ കമ്പനി തയ്യാറാകണമെന്ന് കർണാടക ബ്രഹ്മശ്രീ നാരായണ ഗുരുപീഠം മഠാധിപതിയും ആര്യ രാഷ്ട്രീയ മഹാമണ്ഡലി അഖിലേന്ത്യാ പ്രസിഡന്റുമായ സ്വാമി പ്രണവാനന്ദ ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ലംഘിച്ചതാണ് കുന്നിടിച്ചിലിന് കാരണമായത്. കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. കമ്പനിക്കെതിരെ സുപ്രീം കോടതിയിൽ പരാതി നൽകും. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അർജുനുവേണ്ടി കർണാടകയിലെത്തിയ മാധ്യമപ്രവർത്തകരെയും രക്ഷാപ്രവർത്തകരെയും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കർണാടകയിലെ മഠത്തിൽ ആദരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അപവാദ പ്രചാരണത്തിനെതിരെ അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് ദുർവ്യാഖ്യാനത്തോടെയാണ് പ്രചരിപ്പിക്കുന്നത്. അർജുന്റെ അമ്മയുടെയും സഹോദരിയുടെയും ശബ്ദം എഡിറ്റ് ചെയ്ത് വീഡിയോയിൽ തിരുകി കയറ്റിയെന്നും പരാതിയുണ്ട്. സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News desk Keralakaumudi.